ഇന്ന് നമുക്ക് കുറച്ച് കലണ്ടർ കണക്കുകൾ നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. ആദ്യത്തെ ചോദ്യം, കൂട്ടത്തിൽ അതിവർഷം ഏത്? നാലുകൊണ്ട് ഹരിച്ചാൽ നാലുകൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണെങ്കിൽ അത് അതിവർഷമാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി എല്ലാ സംഖ്യയും നാലുകൊണ്ട് ഹരിച്ചു നോക്കേണ്ട ആവശ്യമില്ല. അവസാനത്തെ രണ്ടക്കം മാത്രം നാലുകൊണ്ട് ഹരിച്ചാൽ മതി. അവസാനത്തെ രണ്ടക്കം നാലിൻ്റെ ഗുണനഫലമാണെങ്കിൽ അത് അതിവർഷമായിരിക്കും. അല്ലെങ്കിൽ അവസാനത്തെ രണ്ടക്കം ഹരിച്ചു നോക്കിയാൽ നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അതി അതിവർഷമായിരിക്കും. അതിന് കാരണമായി വരുന്നത് നൂറ് നാല് കൊണ്ട് ഹരിക്കാൻ പറ്റും, ഇരുന്നൂറ് നാല് കൊണ്ട് ഹരിക്കാൻ പറ്റും, മുന്നൂറും നാനൂറും അഞ്ഞൂറും അറുന്നൂറും എഴുന്നൂറും എണ്ണൂറും തൊള്ളായിരം വരെ നമുക്ക് നാല് കൊണ്ട് ഹരിക്കാൻ പറ്റും. അതിൽ അവസാനം വരുന്ന രണ്ടക്കം മാത്രം ഹരിച്ചു നോക്കിയാൽ, ഒരു മൂന്നക്കം തന്ന് അതിലെ അവസാനത്തെ രണ്ടക്കം മാത്രം ഹരിച്ചു നോക്കിയാൽ അത് നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നാലിൻ്റെ ഗുണിതമാണ്. അല്ലെങ്കിൽ അതിവർഷമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അതിവർഷം ആണ് എന്ന് തന്നെ പറയാൻ പറ്റും. അതിപ്പോൾ നാലക്കമായാലും അഞ്ചക്കമായാലും ആറക്കമായാലും അവസാനത്തെ രണ്ട് അക്കം മാത്രം എടുത്ത് ഹരിച്ചു നോക്കി നിശേഷം ഹരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നാലിൻ്റെ ഗുണിതമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ചോദ്യത്തിലേക്ക് വന്നാൽ കൂട്ടത്തിൽ അതിവർഷം ഏത് എന്ന് നോക്കുന്ന സമയത്ത് ആദ്യത്തെ സംഖ്യ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴാണ്. അവസാനത്തെ രണ്ടക്കം ഇരുപത്തി ഏഴാണ്. ഇരുപത്തേഴ് എന്നാൽ നാലിൻ്റെ ഗുണിതമല്ല, അല്ലെങ്കിൽ നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് അതിവർഷമല്ല. അതുപോലെ രണ്ടാമത്തെ സംഖ്യ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലാണ്. അവിടെ അവസാനത്തെ രണ്ടക്കം അൻപത്തി നാലാണ്. അൻപത്തി നാലിനെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ നാലിൻ്റെ ഗുണിതമല്ല. മൂന്നാമത്തെ സംഖ്യ രണ്ടായിരത്തി മുപ്പത്തി രണ്ടാണ്. അവസാനത്തെ രണ്ടക്കം മുപ്പത്തി രണ്ടാണ്. മുപ്പത്തി രണ്ട് എന്നാൽ നാലിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ മുപ്പത്തി രണ്ടാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ മുപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ കൂട്ടത്തിൽ അതിവർഷമായിട്ടുള്ളത് രണ്ടായിരത്തി മുപ്പത്തി രണ്ടാണ്. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ മുപ്പതാം തീയതി ഏത് ആഴ്ചയാണ്?
ഒന്നാം തീയതി ബുധനാഴ്ചയാണ് എങ്കിൽ മുപ്പതാം തീയതി ഏത് ദിവസമാണ് എന്നതാണ് ചോദ്യം. ഒന്നാം തീയതി തന്നതുകൊണ്ട് തന്നെ നമുക്കൊരു പാറ്റേണായിട്ട് എഴുതി മുപ്പതാം തീയതി കണ്ടുപിടിക്കാം. അല്ലാതെ മറ്റൊരു മാർഗം കൂടിയുണ്ട്. അത് നമുക്ക് പാറ്റേണായിട്ട് നോക്കാം. ഒന്നാം തീയതിയാണെങ്കിൽ, ബുധനാഴ്ചയാണെങ്കിൽ അതിനോട് ഏഴ് കൂട്ടിയ എട്ടാം തീയതി ബുധനാഴ്ചയായിരിക്കും. വീണ്ടും ഏഴ് കൂട്ടിയാൽ പതിനഞ്ചാണ് കിട്ടുന്നത്. പതിനഞ്ചാം തീയതിയും ബുധനാഴ്ച തന്നെയായിരിക്കും. വീണ്ടും ഏഴ് കൂട്ടുന്ന സമയത്ത് ഇരുപത്തിരണ്ടാണ് കിട്ടുന്നത്. അതും ബുധനാഴ്ചയായിരിക്കും. പിന്നീട് ഏഴ് കൂട്ടുന്ന സമയത്ത് ഇരുപത്തി ഒൻപതാണ്, അതും ബുധനാഴ്ചയായിരിക്കും. നമ്മോട് ചോദിച്ചത് മുപ്പതാം തീയതി ഏത് ദിവസമാണ് എന്നതാണ്. അപ്പോൾ മുപ്പതാം തീയതി വ്യാഴാഴ്ചയായിരിക്കും. അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. അല്ലാതെ മറ്റൊരു മാർഗമുണ്ട്. ഒന്നാം തീയതി തന്നതുകൊണ്ട് നമുക്ക് ബാക്കി വരുന്ന സംഖ്യ കണ്ടുപിടിച്ചാൽ മതി. മുപ്പതാം തീയതി ആണ് ചോദിക്കുന്നത്. ഒന്നാം തീയതിക്ക് ശേഷം മുപ്പതാം തീയതി വരെ എത്ര ദിവസമുണ്ട് എന്നത് നോക്കാം. അപ്പോൾ മുപ്പതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇരുപത്തി ഒൻപത് ദിവസമാണ് ഉള്ളത്. അപ്പോൾ ഇരുപത്തി എട്ടാമത്തെ ദിവസമാണെങ്കിൽ അത് ബുധനാഴ്ചയായിരിക്കും. ഒന്നിനോട് ഇരുപത്തെട്ട് കൂട്ടിയാൽ കിട്ടുന്ന, അല്ലെങ്കിൽ ഏഴിൻ്റെ ഗുണിതമായിട്ട് ഉള്ള സംഖ്യകൾ ഏതായാലും അത് കൂട്ടിയാൽ കിട്ടുന്ന ദിവസം അതേ ആഴ്ച തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ ഒന്നുകൂടെ കൂടുതലുള്ള ഇരുപത്തൊൻപതാണ് ഒന്നിൻ്റെ കൂടെ കൂട്ടിയിട്ടാണ് മുപ്പത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ദിവസം മുന്നോട്ടായിരിക്കും. ഒരു ദിവസം മുന്നോട്ടെന്നാൽ നമുക്കിവിടെ തന്നിട്ടുള്ളത് ബുധനാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം മുന്നോട്ടുള്ള വ്യാഴാഴ്ചയായിരിക്കും ഉത്തരത്തിൽ വരുന്നത്. ഇങ്ങനെ പറയാനുള്ള കാരണം, ചെറിയ കുട്ടികൾക്ക് ഉത്തരം തെറ്റാതിരിക്കാൻ പാറ്റേൺ എഴുതിയിട്ട് ഒരു മാസത്തിൻ്റെ ഉള്ളിലുള്ള ദിവസമാണ് ചോദിക്കുന്നതെങ്കിൽ ആ രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റും. അല്ലാതെ രണ്ട് മൂന്ന് മാസം വ്യത്യാസമായിട്ടുള്ള ദിവസമാണ് ചോദിക്കുന്നതെങ്കിൽ ആ രീതിയിൽ കണ്ടുപിടിക്കുമ്പോൾ ഒരുപാട് സമയം നഷ്ടമാവും. അതുകൊണ്ട് തന്നെ പിന്നീട് എത്ര ദിവസങ്ങൾ മുന്നോട്ടാണ് നാം കണ്ടുപിടിക്കേണ്ടത് എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടെത്തുന്ന രീതിയാണ് ഏറ്റവും നല്ലത്. രണ്ട് മാസം മുന്നോട്ടുള്ള ഒരു ദിവസം കാണുന്ന കണക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി രണ്ട് ഞായറാഴ്ചയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് ഏത് ദിവസമാണ്? ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ്. കാണാൻ പറയുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടാണ്. നമുക്കിത് പാറ്റേൺ എഴുതി കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അതുപോലെ ഫെബ്രുവരി ആയതുകൊണ്ട് തന്നെ അതിവർഷമാണോ എന്ന കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് വർഷമായിട്ട് തന്നിട്ടുള്ളത്. അതൊരു ഒറ്റ സംഖ്യ ആയതുകൊണ്ട് തന്നെ നാല് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നതല്ല എന്ന കാര്യം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത് സാധാരണ വർഷമാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം.
അടുത്തതായി ചെയ്യേണ്ടത് ഫെബ്രുവരിയിൽ എത്ര ദിവസം മുന്നോട്ടുണ്ട് എന്ന കാര്യം അറിയണം. ഇവിടെ തന്ന ദിവസം രണ്ടാം തീയതിയാണ്. ആകെ ഫെബ്രുവരിയിൽ ഇരുപത്തെട്ട് ദിവസമാണുള്ളത്. രണ്ട് ഇരുപത്തെട്ടിൽ നിന്ന് കുറയ്ക്കുന്ന സമയത്ത് ഇരുപത്താറ് ദിവസമാണ് ഫെബ്രുവരിയിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കാം. അതുപോലെ അടുത്ത മാസം മാർച്ചാണ്. മാർച്ച് മുപ്പത്തൊന്ന് ദിവസമുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മോട് ചോദിക്കുന്നത് ഏപ്രിൽ ഇരുപത്തി രണ്ടാണ്. അപ്പം ഏപ്രിലിൽ ഇരുപത്തി രണ്ട് ദിവസവും കൂടിയുണ്ട്. ആ സംഖ്യകൾ ഫെബ്രുവരി മാസം ബാക്കിയുള്ള ദിവസ ദിവസമായിട്ടുള്ള ഇരുപത്താറും മാർച്ച് മാസത്തെ മുപ്പത്തൊന്നും ഏപ്രിൽ മാസത്തെ ഇരുപത്തി രണ്ടും കൂട്ടുന്ന സമയത്ത് നമുക്ക് ഉത്തരമായി കിട്ടുന്നത് എഴുപത്തൊൻപതാണ്. എഴുപത്തി ഒൻപതാമത്തെ ദിവസമാണ് കണ്ടുപിടിക്കാൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഏഴ് കൊണ്ട് ഹരിച്ചു നോക്കിയാൽ നമുക്ക് ഏഴിൻ്റെ ഗുണിതാണോ എന്നറിയാൻ പറ്റും. എഴുപത്തേഴ് എന്നാൽ ഏഴിൻ്റെ ഗുണിതാണ്. പിന്നീട് അവിടെ ശിഷ്ടമായിട്ട് വരുന്നത് രണ്ടാണ്. അപ്പോൾ രണ്ട് ദിവസം മുന്നോട്ടാണ് നാം കണ്ടെത്തേണ്ട ദിവസം എന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ദിവസം ഞായറാഴ്ചയാണ്. രണ്ട് ദിവസം മുന്നോട്ടെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച കഴിഞ്ഞാൽ അടുത്തത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച കഴിഞ്ഞാൽ അടുത്ത ദിവസം ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഉത്തരമായിട്ട് കിട്ടുന്നത് ചൊവ്വാഴ്ചയാണ്. അവസാനത്തെ ചോദ്യം നോക്കാം. ഒരു വർഷം കഴിഞ്ഞ് അടുത്ത വർഷമുള്ള ഒരു ദിവസമാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി ബുധനാഴ്ച ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി എട്ട് ഏത് ദിവസമാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിവർഷമല്ല എന്ന കാര്യം നമുക്കറിയാം. അതിവർഷമല്ലാത്ത ഓരോ വർഷവും മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഒന്നാം തീയതി ഒരു ദിവസം തന്നാൽ ഇവിടെ തന്നിട്ടുള്ളത് ബുധനാഴ്ചയാണ്. ബുധനാഴ്ചയാണെങ്കിൽ അവസാന ദിവസവും അതേ ദിവസം തന്നെയായിരിക്കും. കാരണം മുന്നൂറ്റി അറുപത്തഞ്ചിൽ ഒന്നാം തീയതി തന്നു കഴിഞ്ഞാൽ പിന്നീടുള്ളത് മുന്നൂറ്റി അറുപത്തി നാല് ദിവസമാണ്. മുന്നൂറ്റി അറുപത്തി നാലെന്നാൽ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണ്. മുന്നൂറ്റി അൻപത് എന്നാൽ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. ഏഴ് ഗുണനം അൻപതാണ് മുന്നൂറ്റി അൻപത്. പിന്നീട് ഏഴിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പതിനാലാണ് കിട്ടുന്നത്. മുന്നൂറ്റി അൻപതിൻ്റെ കൂടെ പതിനാല് കൂട്ടുന്ന സമയത്ത് മുന്നൂറ്റി അറുപത്തി നാലാണ് കിട്ടുന്നത്. അങ്ങനെയുള്ള മുന്നൂറ്റി അറുപത്തി നാലാമത്തെ ദിവസമാണ് അവസാന ദിവസമായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഒന്നാം തീയതി ബുധനാഴ്ചയാണെങ്കിൽ അതേ ബുധനാഴ്ച തന്നെയായിരിക്കും അവസാന ദിവസം, ഡിസംബർ മുപ്പത്തൊന്ന്, അതേ വർഷം ഡിസംബർ മുപ്പത്തൊന്നിന് അതേ ദിവസം തന്നെ വരുന്നത്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കാണേണ്ടത് എട്ടാം തീയതിയാണ്.
അപ്പോൾ അവസാന ദിവസം ബുധനാഴ്ച ആയതുകൊണ്ട് മുന്നോട്ട് വരുന്നത് എട്ടാമത്തെ ദിവസമാണ് നമ്മോട് കണ്ടുപിടിക്കാൻ പറയുന്നത്. അപ്പോൾ മുന്നോട്ട് എട്ടാം തീയതി നോക്കുന്ന സമയത്ത് അതിൽ നിന്നൊരു ഏഴ് നമുക്കെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഏഴാം തീയതി ബുധനാഴ്ച തന്നെയായിരിക്കും. ആ ഏഴാം തീയതി കഴിഞ്ഞ അടുത്ത ദിവസമായിട്ടുള്ള എട്ടാം തീയതിയാണ് നമ്മോട് കണ്ടുപിടിക്കാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം വ്യാഴാഴ്ചയായിരിക്കും. അതിവർഷത്തിൽ ഒരു ദിവസം അധികമുണ്ടാവും എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ മുന്നൂറ്റി അറുപത്താറ് ദിവസം ഉണ്ടാവും. ഒന്നാം തീയതി ഇവിടെ തന്നിട്ടുള്ളത് തിങ്കളാഴ്ചയാണ്, മൺഡേ ആണ് തന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അവസാനത്തെ ദിവസം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം മുന്നോട്ടുള്ളതായിരിക്കും. അത് ചൊവ്വാഴ്ചയായിരിക്കും അല്ലെങ്കിൽ ട്യൂസ്ഡേ ആയിരിക്കും.